നമസ്കാരം. മലയാളികൾക്കേറെ സുപരിചിതനായിട്ടുള്ള മിമിക്രി ആർട്ടിസ്റ്റും നടനുമാണ് ullaspandalam. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് കുറച്ചുകൂടി സുപരിചിതനും ഇഷ്ടമുള്ള താരവും തന്നെ താരവുമെല്ലാമാണ് ullaspandalam. ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന starmagic ഷോയുടെ ഭാഗമായ ശേഷമാണ് ullaspandalam കുടുംബ പ്രേക്ഷകർക്കും പ്രിയങ്കരനായി മാറിയത്. കുട്ടിക്കാലം മുതൽ കല ഉല്ലാസിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. പാട്ടും മിമിക്രിയും വളരെ ഇഷ്ടമായിരുന്നു. മിമിക്രി, നാടകം, ഗാനമേള എന്നിവ നടക്കുന്ന സ്ഥലങ്ങളിൽ എല്ലാം ഓടിയെത്തും, ആസ്വദിക്കും. സ്റ്റാർ മാജിക്കിൽ മാത്രമല്ല വിവിധ ചാനലുകളിലെ കോമഡി ഷോകളിലും ഉല്ലാസ് ഭാഗമായിരുന്നു. മിനിസ്ക്രീനിൽ സജീവമായ ശേഷം സിനിമകളിലേക്കും അവസരം ലഭിച്ചു. starmagic ഷോ അവസാനിച്ച ശേഷം വളരെ വിരളമായി മാത്രമേ നടൻ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. ഇപ്പോഴത്തെ താരത്തിന്റെ പുതിയൊരു വീഡിയോ ആണ് ചർച്ചയായി മാറുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് നടനും മിമിക്രി കലാകാരനുമായ ഉല്ലാസ് പന്തളത്തിന്റെ വീഡിയോ വൈറലായത്. starmagic താരം Lakshmi Nakshathra അദ്ദേഹത്തെ ഒരു ഉദ്ഘാടനത്തിന് എത്തിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള ചർച്ചകൾ കൂടി നടന്നത്. ഉല്ലാസ് പന്തളത്തിന് എന്ത് പറ്റിയതെന്ന ചോദ്യമാണ് അദ്ദേഹത്തിന്റെ വൈറൽ വീഡിയോയിൽ നിറഞ്ഞത്. ഉല്ലാസ് പന്തളത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് socialmedia യിൽ ഇപ്പോൾ നടക്കുന്നത്. ലക്ഷ്മി നക്ഷത്രയുമായി ഒരേ വേദി പങ്കിടുന്നതിന്റെ ഇടയിലാണ് ഉല്ലാസിന്റെ ആരോഗ്യാവസ്ഥ മോശമായെന്ന് ആരാധകർക്ക് മനസ്സിലാകുന്നത്. സ്റ്റാർ മാജിക്കിൽ ഏറെ ആക്റ്റീവായ കലാകാരൻ, സിനിമകളിലും ടെലിവിഷൻ ഷോകളിലും എല്ലാം സജീവമായ ഉല്ലാസ്, അദ്ദേഹത്തെ ചിരിച്ചു മാത്രമേ ആരാധകരും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരും കണ്ടിട്ടുള്ളൂ. അപ്രതീക്ഷിതമായി ആദ്യ ഭാര്യയുടെ വിയോഗവും പിന്നാലെ കൂട്ടായി വന്ന ദിവ്യയൊത്തുള്ള വിവാഹ വാർത്തയും ഒക്കെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. മക്കൾക്കും ദിവ്യയ്ക്കുമൊപ്പം സന്തുഷ്ടകരമായി ജീവിച്ചു വരികയായിരുന്നു അദ്ദേഹം. ടെലിവിഷൻ ഷോകളിലും അഭിനയത്തിലും സജീവമായി നിലനിൽക്കവെയാണ് ആരോഗ്യപരമായ വിഷയങ്ങൾ ഉല്ലാസിനെ ബാധിച്ചത്. സ്ട്രോക്ക് ബാധിച്ചു ചികിത്സയിലായിരുന്നു ഉല്ലാസ്. മാസങ്ങളായി ചികിത്സയിൽ കഴിയുന്ന അദ്ദേഹം ഏറെ നാളുകൾക്ക് ശേഷമാണ് ക്യാമറയ്ക്ക് മുൻപിലേക്ക് എത്തിയത്. അതും സഹപ്രവർത്തക കൂടിയായിരുന്ന ലക്ഷ്മി നക്ഷത്രയ്ക്കൊപ്പം. സത്യമായിട്ടും എനിക്ക് സ്ട്രോക്ക് വന്നത് ആർക്കും അറിയുമായിരുന്നില്ല എന്നാണ് ഉല്ലാസ് പ്രതികരിച്ചത്. കൈകാലുകൾക്ക് സ്വാധീനക്കുറവുണ്ട്. ഭാര്യയും മൂത്ത മകനും കഴിഞ്ഞ ദിവസത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. പരസഹായമുണ്ടെങ്കിൽ മാത്രമേ കാലുകൾ ഉയർത്താൻ സാധിക്കൂ എന്ന് ഉല്ലാസ് കാറിലേക്ക് കയറുന്നത് കാണുമ്പോൾ മനസ്സിലാകും. മൂത്ത മകനും ഭാര്യയും എപ്പോഴും കൂടെ തന്നെയുണ്ട്. ഈ അടുത്ത് ഒരു ഹോട്ടലും ഉല്ലാസും ഭാര്യയും ചേർന്ന് തുടങ്ങിയിരുന്നു. അതേസമയം പുതിയ വൈറൽ വീഡിയോയിലെ ഉല്ലാസിനെ കണ്ട് പ്രേക്ഷകരും ഞെട്ടി. സ്റ്റേജിൽ ഊർജ്ജസ്വലനായി കൗണ്ടറുകൾ പറയുന്ന, പൊട്ടിച്ചിരിക്കുന്ന, തമാശകൾ സൃഷ്ടിക്കുന്ന ആളല്ല താരം പുതിയ വീഡിയോയിലുള്ളത്. ഒരു ഊന്നുവടിയുടെ സഹായത്തോടെയാണ് നടക്കുന്നത് പോലും. വൈറ്റ് ഗോൾഡിന്റെ തിരുവല്ലയിലെ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അതിഥിയായി എത്തിയതായിരുന്നു നടൻ. അവതാരകയും ഉല്ലാസിന്റെ സുഹൃത്തുമായ ലക്ഷ്മി നക്ഷത്രയായിരുന്നു മറ്റൊരു പ്രധാന അതിഥി. അടുത്തിടെ ഉല്ലാസിന് സ്ട്രോക്ക് വന്നിരുന്നു അത്രേ. അതിനുശേഷം ശരീരത്തിന്റെ ഒരു ഭാഗത്തിന് ബലക്ഷയമുണ്ട്. നടക്കാൻ പരസഹായം വേണം. ശബ്ദത്തിൽ വ്യക്തമായി സംസാരിക്കാനും ബുദ്ധിമുട്ടുണ്ട്. കുടുംബമാണ് പരിപാടിയിൽ പങ്കെടുക്കാനായി ഉല്ലാസിനെ കൊണ്ടുവന്നത്. പ്രോഗ്രാം കഴിഞ്ഞ് പോകാനിറങ്ങിയ ഉല്ലാസിനെ വാഹനത്തിനടുത്ത് വരെ പിടിച്ചു കൊണ്ടുപോയത് ലക്ഷ്മിയായിരുന്നു. കാറിൽ കയറി ലക്ഷ്മിയോടും തന്നെ കാണാൻ എത്തിയവരോടും യാത്ര പറഞ്ഞപ്പോൾ ഉല്ലാസിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചിരിച്ചുകൊണ്ട് യാത്രയാവാൻ ലക്ഷ്മി പറയുന്നതും വൈറൽ വീഡിയോയിൽ കാണാം. പഴയ എനർജിയോടെ അധികം വേഗം ഉല്ലാസേട്ടൻ സ്റ്റേജിലേക്ക് തിരികെ വരുമെന്ന് ലക്ഷ്മിയും പറഞ്ഞു. ഉല്ലാസിനെ ആശ്വസിക്കുമ്പോൾ ലക്ഷ്മിയുടെ കണ്ണുകളും നിറഞ്ഞു. സ്ട്രോക്ക് വന്നതിനാലാകണം മുഖത്തിന്റെ ഒരു വശം കോടിയിട്ടുണ്ട്. വീഡിയോ കണ്ട് നിരവധി പേരാണ് നടന് പ്രാർത്ഥനകളും വേഗത്തിൽ സുഖം പ്രാപിച്ച് വീണ്ടും സ്റ്റേജിൽ സജീവമാക്കാൻ ആശംസകളും കുറിച്ചത്.
ഒരുപാട് ചിരിപ്പിച്ച കലാകാരനായിരുന്നു. ഈ അവസ്ഥ വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് ചിലർ കുറിച്ചു. ദൈവം തന്ന കഴിവിലും സൗന്ദര്യത്തിലും ആരും അഹങ്കരിക്കേണ്ട ഒരു നിമിഷം മതി എല്ലാം നഷ്ടപ്പെടാൻ. ഇത്രയേ ഉള്ളൂ മനുഷ്യർ. എന്ത് വരും എപ്പോൾ വരുമെന്ന് നമുക്കറിയില്ല. ഹാപ്പിയോടെ തെറ്റുകൾ തിരുത്തി ജീവിക്കുക. ഒരുപാട് പൊട്ടിച്ചിരിപ്പിച്ച മനുഷ്യനായിരുന്നു. ഈ വീഡിയോ കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞു. ഉല്ലാസേട്ടൻ തിരിച്ചു വരണം എന്നിങ്ങനെയാണ് കമന്റുകൾ. ഇരുപത് രൂപ പ്രതിഫലം വാങ്ങി കലാരംഗത്ത് പ്രവർത്തിച്ചു തുടങ്ങിയതാണ് ഉല്ലാസ്. സ്വദേശത്തും വിദേശത്തുമായി ഇതിനോടകം നിരവധി സ്റ്റേജ് ഷോകൾ ചെയ്തു. നടന്റെ രണ്ടാം വിവാഹം ഒരു വർഷം മുമ്പായിരുന്നു. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഭിഭാഷകയുമായ ദിവ്യയാണ് ഉല്ലാസിന്റെ ഭാര്യ. സാലിഗ്രാം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ചടങ്ങിന്റെ വീഡിയോ വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്തിരുന്നു. കാരണം നടന്റെ ആദ്യ ഭാര്യ ആശ മരിച്ച് ഒരു വർഷം പിന്നിട്ടപ്പോൾ തന്നെ വീണ്ടും വിവാഹം ചെയ്തുവെന്നതായിരുന്നു കാരണം. ആശയ്ക്കും ഉല്ലാസിനും ഇന്ദുജിത്ത്, സൂര്യജിത്ത് എന്നിങ്ങനെ രണ്ട് മക്കളാണുള്ളത്. വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ആശയെ കണ്ടെത്തിയത്. അതേസമയം കഴിഞ്ഞ കുറച്ചു നാളുകളായി ullaspandalam അഭിനയവും സ്റ്റേജ് ഷോകളുമെല്ലാം വിട്ട് ചികിത്സയിലായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് നടന് സ്ട്രോക്ക് വന്നിരുന്നു. അതോടെ ശരീരത്തിന്റെ ഒരു വശത്തിന്റെ സ്വാധീനം നഷ്ടപ്പെട്ടു. ഒരു കൈയും കാലും പരസഹായമില്ലാതെ ഉയർത്താൻ കഴിയില്ല. എനിക്ക് അസുഖമാണെന്നുള്ള വിവരം സത്യമായിട്ടും ആർക്കും അറിയില്ല. എനിക്കൊപ്പമുള്ള കുറച്ച് ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അറിയൂ. ഈ വീഡിയോ പുറത്തു വരുമ്പോൾ മാത്രമേ എല്ലാവരും അറിയൂ എന്നാണ് ഉല്ലാസ് അസുഖത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. ചടങ്ങിൽ അതിഥിയായി ലക്ഷ്മി നക്ഷത്രയും ഉണ്ടായിരുന്നു. starmagic അടക്കമുള്ള ഷോകളിൽ ഇരുവരും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഒരുപാട് പ്രാർത്ഥന ചേട്ടന് കിട്ടട്ടെ, എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്നാണ് ലക്ഷ്മി ഉല്ലാസ് പന്തളത്തിന്റെ അസുഖ വിവരം അറിഞ്ഞ ശേഷം പറഞ്ഞത്. ഭാര്യയും രണ്ട് ആൺമക്കളും അടങ്ങുന്നതാണ് ഉല്ലാസിന്റെ കുടുംബം. അസുഖം വന്നതോടെ വരുമാനവും നിന്നു. ഉല്ലാസിനെ സഹായിക്കാൻ കൂടി വേണ്ടിയാണത്രേ ലക്ഷ്മി നക്ഷത്രയെ അടക്കം ഭാഗമാക്കി തിരുവല്ലയിൽ വൈറ്റ് ഗോൾഡ് ഷോപ്പിന്റെ നേതൃത്വത്തിൽ പ്രോഗ്രാം നടന്നതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഉല്ലാസിന്റെ വീഡിയോ വൈറലായതോടെ പോസിറ്റീവ് കമന്റുകൾക്കൊപ്പം നടന്റെ മുൻകാല ജീവിതത്തെക്കുറിച്ച് അടക്കം നിരവധി നെഗറ്റീവ് കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. രണ്ടു വർഷം മുമ്പ് നടന്റെ ആദ്യ ഭാര്യ ആശ ആത്മഹത്യ ചെയ്തിരുന്നു. ഭാര്യ കാണാനില്ലെന്ന് അറിയിച്ച് ullaspandalam പോലീസിനെ വിളിച്ചിരുന്നു. തുടർന്ന് പോലീസ് സംഘം വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് മുകളിലത്തെ നിലയിൽ ആശയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉല്ലാസ് വീട്ടിലുണ്ടായിരുന്നപ്പോൾ തന്നെയാണ് മരണം നടന്നതെന്നാണ് പോലീസിൽ പറഞ്ഞത്. പുതിയ വീട് വെച്ച് താമസം ആരംഭിച്ചു വൈകാതെ തന്നെയായിരുന്നു ആശയുടെ മരണം. ശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ദിവ്യ ഉല്ലാസിന്റെ ജീവിതത്തിലേക്കെത്തി. അന്ന് വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ വലിയ രീതിയിൽ നടന സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിരുന്നു. ദിവ്യയ്ക്കും മക്കൾക്കും ഒപ്പം സന്തോഷകരമായ ജീവിതം നയിച്ചു വരുന്നതിനിടെയാണ് സ്ട്രോക്ക് വില്ലനായി എത്തിയത്. നടനെതിരെ വരുന്ന കമന്റുകളേറെയും ആദ്യ ഭാര്യയുടെ വിയോഗവുമായി കോർത്തിണക്കിയുള്ളതാണ്. ആ സ്ത്രീക്ക് വേണ്ടി ദൈവം പകരം ചോദിച്ചു. കർമ്മയാണ് എല്ലാത്തിനും കാരണം. ഇയാൾ കാരണം ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തു. കുറച്ച് ആഴ്ചകൾക്ക് ശേഷം ഇയാൾ വേറെ കെട്ടി. കാലം ഒന്നിനും പകരം ചോദിക്കാതെ കടന്നുപോയിട്ടില്ല. ഒരുപാട് ആളുകളെ കളിയാക്കിയും ബോഡി ഷേമിംഗ് നടത്തിയും കുറെ ജീവിച്ചതല്ലേ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ഉല്ലാസിനൊപ്പം വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടതിന് ലക്ഷ്മി നക്ഷത്രയെ പരിഹസിച്ചും കമന്റുകളുണ്ട്. ലക്ഷ്മിയുടെ ഈ മാസത്തെ ഇ എം ഐക്കുള്ള കണ്ടന്റാണ്. ഇതുപോലെയാണ് പണ്ട് സുധിയെ വിറ്റ് കാശുണ്ടാക്കിയത്. ദയവ് ചെയ്ത് Lakshmi Nakshathra ഇതും വെച്ച് യൂട്യൂബ് റീച്ച് ഉണ്ടാക്കാൻ നോക്കല്ലേ. നിങ്ങൾക്കിപ്പോൾ കണ്ടന്റ് ക്ഷാമം ഉണ്ടെന്നറിയാം. അസുഖം വിറ്റ് കാശാക്കുന്നവരാണ് ഒപ്പമുള്ളത്, സൂക്ഷിച്ചോളൂ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന മനുഷ്യനോട് ഇത്ര ക്രൂരത വേണോ എന്നാണ് സൈബർ അറ്റാക്ക് ചെയ്യുന്നവരെ എതിർത്ത് ഉല്ലാസിനെ ഇഷ്ടപ്പെടുന്നവർ ചോദിച്ചത്. അതേസമയം അദ്ദേഹത്തിന്റെ വീഡിയോ വൈറലായതോടെ പൂർണ്ണ ആരോഗ്യവാനായി ഇദ്ദേഹം വന്നിട്ട് വേണം തങ്ങളുടെ സ്ഥിരം ഡാൻസ് കളിക്കാൻ എന്ന അഭിപ്രായമാണ് Lakshmi Nakshathra മാധ്യമങ്ങളോട് പറഞ്ഞത്. മാത്രമല്ല, കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ഉല്ലാസ് ഇമോഷണൽ ആകുന്നതും ചിരിച്ചുകൊണ്ട് പോകൂ എന്ന് ലക്ഷ്മി ഇമോഷണലായി പറയുന്നതും വൈറൽ വീഡിയോയിലുണ്ട്.